ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. നാർസിസ്റ്റിൻ്റെ ജീവിതത്തിലെ പല ഘട്ടങ്ങളും നമ്മൾ മുമ്പേ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് പറയാൻ പോകുന്നത് Empath, എംപാതിൻ്റെ ജീവിതത്തിലെ ചില ഘട്ടങ്ങളാണ്. Empath എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ടേം കേട്ടിട്ടുണ്ടാവും, എമ്പതി. മറ്റുള്ളവരെ ഫീലിങ്ങും വികാരങ്ങളും പ്രയാസങ്ങളൊക്കെ അതേപോലെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ആൾക്കാരാണ് Empath. ഇവരുടെ ലൈഫിലും ചില ഘട്ടങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മളെപ്പോഴും പറയും, നാർസിസ്റ്റും എംപാതും ചേർന്ന് കഴിഞ്ഞാൽ നല്ല കോമ്പിനേഷനായി. എങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ പൊറോട്ടയ്ക്ക് ബീഫ് കറി എങ്ങനെയാണോ അതുപോലുള്ള ഒരു കോമ്പിനേഷൻ. അതായത് ഒരു നാർസിസ്റ്റിന് എംപാതിനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട, അയാൾക്ക് അള്ളിപ്പിടിച്ചിരിക്കാൻ ഏതറ്റം വരെയും പോകാൻ അത് ധാരാളം. അത്യധികം കരുണ ഉള്ള ആൾക്കാരായിരിക്കും അവർ. അവരെപ്പോഴും സ്വന്തം ഭാഗം ചിന്തിക്കുകയില്ല, പാർട്ട്ണറുടെ ഭാഗം മാത്രമാണ് ചിന്തിക്കുക. മാത്രവുമല്ല എന്ത് സഹായം ചെയ്യും, മറ്റുള്ളവരുടെ വിഷമങ്ങൾ അതേപോലെ സ്പോഞ്ച് പോലെ ഒപ്പിയെടുക്കും. അവരുടെ വികാരങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ അതേപോലെ മനസ്സിലാക്കും, അതേപോലെ വിട്ടുവീഴ്ച ചെയ്യുകയും ചെയ്യും. അപ്പം ഇങ്ങനെ ഒരാളെ നാർസിസ്റ്റിന് കിട്ടിക്കഴിഞ്ഞാൽ ശരിക്കും ചൂഷണം ചെയ്യും, അത്യധികം മുതലെടുക്കും. അപ്പം അത് തന്നെയാണ് പലപ്പോഴും സംഭവിക്കുക. ഇനി എംപാതിൻ്റെ ജീവിതത്തിൽ ചില ഘട്ടങ്ങളുണ്ട്. ഈ ഘട്ടങ്ങൾ പഠിക്കണം. എന്തിനാണ് പഠിക്കുന്നത്? നിങ്ങളെ കൂട്ടത്തിൽ ചില Empath ഉണ്ടെങ്കിൽ അവർക്കത് തിരിച്ചറിവിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഒരു എംപാതാണ്, എന്നെ മുതലെടുക്കുകയാണ്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം ആകെ നശിച്ച് നാറാണക്കല്ലെടുത്തു പോകും എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി എംപാതിൻ്റെ ജീവിതത്തിലെ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് അജ്ഞതയുടെ ഘട്ടമാണ്. അൺഅവെയർനെസ്, ഒട്ടും ബോധമില്ലാത്ത അവസ്ഥ. പ്രത്യേകിച്ച് നാർസിസ്റ്റ് ഇവരെ ലൈഫിൽ കയറിക്കഴിഞ്ഞാൽ നമുക്കറിയാം, gas lighting, manipulation, love bombing ഒക്കെ ഇട്ട് ആകെ ഒരു പ്രതീതി ഉണ്ടാക്കും. ഇവിടെ എന്താ നടക്കുന്നതെന്ന് ഇവർക്കൊരു ധാരണ ഉണ്ടാവില്ല. നല്ലോണം സ്നേഹം തോന്നും, പരിഗണന തോന്നും, എന്നാൽ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നെന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. ഒട്ടും ഇവർക്ക് ചുറ്റും നടക്കുന്ന കാര്യത്തെപ്പറ്റി ബോധമില്ലാത്ത അവസ്ഥയെ അജ്ഞത ഘട്ടം എന്ന് പറയും. ഇനി രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ത്യാഗത്തിൻ്റെ ഘട്ടം, സാക്രിഫൈസിങ് സ്റ്റേജ് എന്ന് പറയും. അതായത് എല്ലാം വിട്ടു കൊടുക്കുന്ന, എല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരു ഘട്ടം. പ്രത്യേകിച്ച് നാർസിസ്റ്റൊക്കെ ഇവരുടെ ലൈഫിൽ കയറിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലവ് ബോംബിങ് ചെയ്തിട്ട് അത്യധികം സ്നേഹം കാണിച്ചിട്ട് വളരെയധികം അടുപ്പം സൃഷ്ടിക്കും. ഇങ്ങനെ അടുപ്പം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് വേണ്ടി എന്തും നൽകാൻ ആര് തയ്യാറാവും? Empath തയ്യാറാവും. മാത്രവുമല്ല അവർ വിഷമിക്കുന്നത് ഇവർക്ക് ഇഷ്ടപ്പെടില്ല. അവർക്കൊരു പ്രയാസം ഉണ്ടാവുന്നതോ ദുഃഖമുണ്ടാവുന്നതോ എന്തെങ്കിലും ക്ലേശമുണ്ടാവുന്നതൊക്കെ എംപാതിന് വിഷമാവും. അപ്പോൾ Empath ഇവരെ സുഖിപ്പിച്ചുകൊണ്ടേയിരിക്കും, ഇവരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, ഇവർക്ക് വേണ്ടി എന്തും ചെയ്യുന്നൊരു ഘട്ടമാണ് സാക്രിഫൈസിങ് ഘട്ടം. ഈ ഘട്ടത്തിലാണ് മാക്സിമം എക്സ്പ്ലോയിറ്റേഷൻ നടക്കുക. എന്തൊക്കെ നടക്കും? സമ്പാദ്യം, സമ്പാദ്യങ്ങളൊക്കെ ചൂഷണം ചെയ്യും, സ്വർണം, സ്വത്ത്, പൈസ, മറ്റു കാര്യങ്ങളൊക്കെ. മാത്രമല്ല സ്നേഹം ഇങ്ങനെ പിടിച്ചു വാങ്ങിക്കൊണ്ടേയിരിക്കും. അതിന് പുറമെ അടിമപ്പണി ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ള രണ്ട് ഘട്ടമാണ് എംപാതിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ. ഇനി മൂന്നാമത്തെ ഘട്ടത്തിൻ്റെ പേര് ബോധോദയം എന്നുള്ളതാണ്. അതായത് കുറച്ചൊക്കെ തിരിച്ചറിവ്, നോളജ് സീക്ക് ചെയ്യുന്ന ഘട്ടം. എന്തോ ഇവിടെ സംഭവിക്കുന്നുണ്ട്, ഞാൻ ഈ ചെയ്യുന്നത് ശരിയല്ല, എന്നെ ഇയാൾ മാനിപ്പുലേറ്റ് ചെയ്യാണ്, എന്നെ ഇയാൾ കൊടുക്കുകയാണ്, ഈ കാണിച്ചതൊന്നും സ്നേഹമല്ല, ഇതിനപ്പുറത്തേക്ക് എന്തോ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നെ കൊടുക്കുകയാണ്, ഇത് ഇങ്ങനെ പോയാൽ ശരിയാവില്ല, മാറ്റങ്ങൾ വേണം, കൗൺസിലിംഗ് വേണം. മാത്രവുമല്ല, ഇതുവരെ ആദ്യത്തെ രണ്ട് ഘട്ടത്തിൽ ഈ വിഷയങ്ങൾ ഈ സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ ഇവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ആരോടും പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ തോന്നുകയാണ് ചില സപ്പോർട്ട് വേണം, സോഷ്യൽ സപ്പോർട്ട് വേണം, കൗൺസിലിംഗ് വേണം, മറ്റ് കാര്യങ്ങളൊക്കെ വേണം, സുഹൃത്തുക്കളോടൊക്കെ പറയണം, അവർക്കൊക്കെ ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടാവും എന്നൊക്കെ തോന്നുന്ന ബോധോദയം വരുന്ന ഘട്ടമാണ്. ഈ ബോധോദയ ഘട്ടത്തിലും ചില കാര്യങ്ങളുണ്ട് കേട്ടോ, എല്ലാം പൂർണ്ണമായിട്ട് മനസ്സിലാക്കൊന്നുമില്ല, ഏകദേശം ഒരു ധാരണ കിട്ടും, ഇയാൾ ശരിയല്ല അല്ലെങ്കിൽ ഇവൾ ശരിയല്ല, ഞാനൊരു കുടുക്കിൽപ്പെട്ടതാണ്, ഇങ്ങനെ പോയാൽ എൻ്റെ ജീവിതം ഹോമിക്കേണ്ടി വരും, എനിക്ക് ആത്മഹത്യയല്ലാതെ വേറെ വഴിയില്ലാത്ത അവസ്ഥ വരും, ഇങ്ങനെയൊക്കെ ഒരു തിരിച്ചറിവുണ്ടാകുന്ന ഘട്ടമാണ് മൂന്നാമത്തെ ബോധോദയ ഘട്ടം. ഇനി നാലാമത്തെ ഘട്ടമാണ്. നാലാമത്തെ ഘട്ടത്തെ പറയുന്ന പേരാണ് ശാക്തീകരണ ഘട്ടം. ഈ സമയത്താണ് മാക്സിമം നോളജ് ഉണ്ടാക്കി കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് മനസ്സിലെ മുറിവുകളൊക്കെ ഉണക്കി ക്ലിയറാക്കി ഇങ്ങനെ പോയാൽ പോരാ എന്നും ശക്തമായ തീരുമാനമെടുക്കുന്ന ഘട്ടം. ആ സമയത്ത് മിക്കവാറും നാർസിസിസ്റ്റിനെ നോ കോണ്ടാക്ട് റൂളിലോ ഗ്രേ റോക്ക് മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഒരു തടയിട്ടിട്ടോ അല്ലെങ്കിൽ കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ടോ പുതിയൊരു ലൈഫ് ഇവർ തുടങ്ങും. ആ ലൈഫിൽ ഇവർക്ക് മനസ്സിലാവും ഇതുവരെ അയാൾ അല്ലെങ്കിൽ അവൾ കാണിച്ച ഒന്നും യഥാർത്ഥ സ്നേഹമല്ല എന്നി ഇനി ആ വ്യക്തിയിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കുന്നത് നല്ലതല്ല. മാത്രവുമല്ല എൻ്റെ ജീവിതം ഇങ്ങനെ പോയാൽ പോരാ, ഈ ജീവിതത്തിന് പുതിയ അർത്ഥമുണ്ടാക്കണം, പുതിയ ലക്ഷ്യമുണ്ടാക്കണം, പുതിയ പ്ലാനുകൾ ഉണ്ടാക്കണം, പുതിയ മൂവ്മെൻറ്റ് നടത്തണം എന്ന വ്യക്തമായ ധാരണയുള്ള ഘട്ടം. ഇതിലേക്കെത്തുമ്പോൾ ഈ പറയാൻ എളുപ്പമാണ്. ഈ നാല് ഘട്ടം വെറും അഞ്ച് മിനിറ്റിൽ താഴെ ഞാൻ പറഞ്ഞു. പക്ഷേ ഇതിലേക്കെത്താൻ, നാലാമത്തെ ഘട്ടത്തിലേക്കെത്താൻ ഒരുപാട് വർഷങ്ങൾ ഈ Empath എടുക്കും. ചിലപ്പോൾ പതിനഞ്ചും ഇരുപതും മുപ്പതും നാൽപ്പത് വർഷമൊക്കെ എടുക്കും. എന്നാൽ നാൽപ്പത് വർഷമൊക്കെ എടുത്തിട്ടും അറിയാത്ത ആൾക്കാരുണ്ട്, ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ നിലനിൽക്കുന്ന ആൾക്കാരുമുണ്ട്. ഏതുമാവട്ടെ, ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങളോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോ ഇത്തരം ഘട്ടത്തിൽ തുടക്കത്തിലൊക്കെ ഉണ്ടെങ്കിൽ, അജ്ഞത ഘട്ടത്തിലോ അതേപോലെ സാക്രിഫൈസിങ് ഘട്ടത്തിലോ ഉണ്ടെങ്കിൽ അവർക്ക് തിരിച്ചറിവുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. മാത്രവുമല്ല ശക്തമായ സപ്പോർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നാർസിസിസ്റ്റ് വിക്ടിമിന് വേണ്ടി അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ ഈ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. വിക്ടിമിനെ മാത്രമേ ഞാനതിൽ കയറ്റൂ. അതേപോലെ വിക്ടിമിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെട്ടവരെ മാത്രമേ കയറ്റൂ. അല്ലെങ്കിൽ നാർസിസിസ്റ്റ് അടക്കം കയറി നിങ്ങൾക്കറിയാലോ അതൊരു മോശമായ അവസ്ഥയിലേക്ക് എത്തിക്കും. അപ്പോൾ വീണ്ടും കാണാം. നന്ദി.